ഗൈസ്, ഇന്ന് നമുക്ക് Kinder Joy എങ്ങനെയാണ് ഫാക്ടറിയിൽ നിർമ്മിക്കുന്നതെന്ന് കണ്ടാലോ എന്ന് പറയാനൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ സാധനം കിട്ടിയില്ല. തൽക്കാലം കിൻഡറിന്റെ തന്നെ മറ്റൊരു പ്രോഡക്റ്റായ കിൻഡർ സർപ്രൈസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് പണി തുടങ്ങാം. ആദ്യം കൊക്കോ പൗഡർ, മിൽക്ക് പൗഡർ, പഞ്ചസാര എന്ന് ചേർത്തുണ്ടാക്കിയ നല്ല അടിപൊളി മിൽക്ക് ചോക്ലേറ്റിനെ മോൾഡുകളിലേക്കുന്നു. ശേഷം അത് തിരിച്ചും മറിച്ചും കറക്കിയുമെല്ലാം അധികമായുള്ള ചോക്ലേറ്റിനെ കളഞ്ഞിട്ട് തോട് പോലെയാക്കുന്നു. എന്നിട്ട് ഈ തോടുകളിലേക്ക് നമ്മുടെ ജെംസ് പോലുള്ള ചെറിയ ചോക്ലേറ്റ് പീസുകൾ നിറക്കുന്നു. സ്മാർട്ടീസ് എന്നാണ് ഈ ചോക്ലേറ്റ് മണികളുടെ പേര്. ശേഷം വരിവരിയായി നീങ്ങുന്ന ഇതിന് മുകളിൽ അടുത്ത സൈഡ് തോട് വെച്ച് ഒട്ടിക്കുന്നു. പിന്നെ ഒട്ടിക്കാൻ പശയൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇതിങ്ങനെ കൂട്ടി പിടിച്ചാൽ തന്നെ അതങ്ങ് ഒട്ടിക്കോളും. അങ്ങനെ ആമത്തോടിന്റെ ഡിസൈൻ എല്ലാം നമ്മളെ കിൻഡർ മുട്ട റെഡി. ശേഷം ഇതിനെ പാക്ക് ചെയ്യുന്നു. പിന്നെ പോകുന്നതിന് മുമ്പ് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് സ്മാർട്ടീസ് എന്ന ജെംസ് പോലുള്ള ചോക്ലേറ്റുകൾ എങ്ങനെയാണ് ഫാക്ടറിയിൽ നിർമ്മിക്കുന്നതെന്ന് കണ്ടാലോ. നമ്മൾ രാവിലെ ചെയ്ത കിൻഡർ സർപ്രൈസിന്റെ അകത്തിട്ടിരിക്കുന്നത് ഈ ചോക്ലേറ്റ് മണികളാണ്. അപ്പോൾ നമുക്ക് പണി തുടങ്ങാം. ആദ്യം കൊക്കോ പൗഡറിൽ ഷുഗർ സിറപ്പും വെള്ളവും ചേർത്ത് മിക്സ് ചെയ്ത് കറങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ട് മോൾഡുകളിലേക്കുന്നു. ശേഷം അതൊന്ന് തണുപ്പിച്ച് സെറ്റാക്കിയ ശേഷം ഒരു റോളറിലിട്ട് കറക്കുന്നു. ഷീറ്റ് പോലെ ഇരിക്കുന്ന ഇതിനെ സ്മാർട്ടീസിന്റെ ആകൃതിയിലാക്കാനാണ് ഇങ്ങനെ കറക്കുന്നത്. ഇനി ഇതിനെ കളറാക്കി എടുക്കണം. അതിനായി ഒരു റോളറിലിട്ട് പഞ്ചസാര കൊണ്ട് കോട്ട് ചെയ്യുന്നു. പെയിന്റ് അടിക്കുന്നതിന് മുമ്പുള്ള വൈറ്റ് വാഷിംഗ് ആണിത്. ശേഷം ഇതിലേക്ക് ഫുഡ് കളർ സ്പ്രേ ചെയ്യുന്നു. ഓരോ ടാങ്കിലും ഓരോ തരം കളറാണ് ആഡ് ചെയ്യുന്നത്. അങ്ങനെ ഉണങ്ങിയതിന് ശേഷം എല്ലാ കളറുള്ളവയും ചേർത്ത് കൂട്ടിക്കുഴച്ച് പാക്കുകളിലാക്കുന്നു. അങ്ങനെ സ്മാർട്ടീസ് റെഡി. പിന്നെ നമ്മളൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലിങ്ക് കമന്റിലുണ്ട്, കയറി മിന്നിച്ചേക്കണേ.